വയസ്സ് തൊണ്ണൂറായിട്ടും സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്ത് തനിച്ച് ജീവിക്കുന്ന മുപ്ലിയത്തെ ജോർജ് കുളങ്ങര വയോധികർക്ക് ഒരു പ്രചോദനമാണ്.
മുപ്ലിയം വിമൽ ജ്യോതി സ്കൂളിനു സമീപമാണ് ജോർജ് കുളങ്ങരയുടെ വീട്. വയസ്സ് തൊണ്ണൂറാണ്. ഇപ്പോൾ തനിച്ചാണ് താമസം. ഭാര്യ റോസി രണ്ടായിരത്തി പതിനേഴിൽ മരണമടഞ്ഞു. മക്കൾ അഞ്ചു പേരുണ്ട്. ആൺമക്കൾ മൂന്ന് പേരും വിദേശത്ത് സ്ഥിരതാമസമാണ്. പെൺമക്കൾ രണ്ടുപേരും നാട്ടിലുണ്ട്. എങ്കിലും സ്വന്തം വീട്ടിൽ തനിച്ച് താമസിക്കുകയാണ് ജോർജേട്ടൻ. മികച്ച ഒരു ആശാരിയായിരുന്നു ഇദ്ദേഹം. വാൽപ്പാറ, മലക്കപ്പാറ എന്നിങ്ങനെ പലയിടങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് ഫർണിച്ചർ ഷോപ്പും നടത്തിയിട്ടുണ്ട്. മക്കളെയെല്ലാം നല്ല നിലയിലെത്തിച്ചു.
ഞാൻ നാല് മണിക്ക് എനിക്കും പന്ത്രണ്ട് മണിക്ക് കിടന്നാലും അതെൻ്റെ പണ്ടത്തെ ജീവിതമാണ്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മരിക്കുന്നവരെ നിരാശപ്പെടരുത്. പ്രായമായെന്ന് കരുതി മദ്യം പുകവലി നിർത്തണം, ഭക്ഷണം സൂക്ഷിക്കണം. ലോകം മുഴുവൻ വിഷമാണ്, അത് മനസ്സിലാക്കി ജീവിക്കണം. അരിമേൽ പോലും സ്പ്രേ ചെയ്യുന്നത് വിഷമാണ്, പക്ഷെ തിളച്ച വെള്ളത്തിൽ കഴുകണം, എന്നിട്ടേ ഉപയോഗിക്കാവൂ. അധികം അരി ഭക്ഷണം കഴിക്കരുത്. ഫ്രൂട്ട്സ് കഴിക്കുക, സീസണിൽ മാത്രം കഴിക്കുക, പിന്നെ വിഷമാണ്. ഇതേ എനിക്കൊന്ന് പറയാനുള്ളൂ.
അതിരാവിലെ നാലു മണിക്കുണരുന്ന ജോർജേട്ടൻ തനിച്ച് ഭക്ഷണം പാചകം ചെയ്യും. പിന്നെ പറമ്പ് വൃത്തിയാക്കുകയും നനയ്ക്കുകയും ചെയ്യും. പറമ്പിലെ റബ്ബർ മരങ്ങളിൽ കുരുമുളക് പടർത്തിയിട്ടുണ്ട്. ഇവിടെ കുരുമുളക് വിളവെടുക്കാറുള്ളത് ജോർജേട്ടൻ തന്നെയാണ്. കോണി ചാരിവെച്ച് ഇരുപതടി ഉയരം വരെ കയറി സ്വയം കുരുമുളക് പൊട്ടിച്ചെടുക്കുന്നതും തനിച്ചായിരുന്നു. നടുവിനും കാൽമുട്ടിനും വേദനയുണ്ടെങ്കിലും പരാശ്രയമില്ലാതെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്ത് ജീവിക്കുകയാണ് ജോർജ് കുളങ്ങര. ദുശീലങ്ങൾ ഒന്നും ഇല്ലാത്തതും കൃത്യമായ ആഹാരശീലങ്ങളും തന്നെയാണ് തൊണ്ണൂറാം വയസ്സിലും മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ജോർജേട്ടനെ സഹായിക്കുന്നത് എന്ന് ജോർജേട്ടൻ പറയുന്നു. ഇത് മറ്റുള്ളവർക്കും ഒരു നല്ല മാതൃകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.